നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദി ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ചില കൊട്ടേഷനുകൾ ഏർപ്പെടുത്തിയതാണ്. സിദ്ധാർത്ഥനെ കൈകാര്യം ചെയ്യാൻ അവൾ ചില ആൾക്കാരെ പിന്നെ നിയോഗിക്കുകയും അവരെ ചുമതലപ്പെടുത്തുകയും അവർ കൊട്ടേഷൻ നൽകുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് SFIക്കാർ ഈ ചെറുപ്പക്കാരനെ പരസ്യ വിചാരണ ചെയ്തതും കൊല്ലാക്കൊല ചെയ്തതും. ഈ പെൺകുട്ടി ആരാണ്? എന്തുകൊണ്ടാണ് പെൺകുട്ടിക്കെതിരെ കേസെടുക്കാത്തത്? എന്തുകൊണ്ടാണ് പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയോ പ്രതി ഭാഗത്ത് ചേർക്കുകയോ കേസിൽ തന്നെ പരാമർശിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ അവസരത്തിലാണ് ഈ പെൺകുട്ടി ആരാണ് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസിൽ മിനിസ്റ്റീരിയൽ വിഭാഗം ജീവനക്കാരിയാണ്. ഒരു കമ്മീഷണർ ഓഫീസിലാണ് ഇവർക്ക് ജോലി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഗുരുവായൂരിനടുത്താണ് ഈ പെൺകുട്ടിയുടെ വീട്. നിലവിൽ കൂടുതൽ അന്വേഷണം പോലീസ് നടത്തുന്നില്ല എന്നാണ് സൂചന. കാരണം ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസ് കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ് എന്നതുകൊണ്ട് മാത്രം. അറസ്റ്റിലായവരിലേക്ക് അന്വേഷണം ചുരുക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ സമ്മർദ്ദം. പോലീസിന്റെ ശ്രമവും അത് തന്നെയാണ്. ഇപ്പോൾ ഇതുവരെ അറസ്റ്റ് ചെയ്തവരെ മതി, ഇനി വേണ്ട എന്നുള്ള തരത്തിലാണ്. പെൺകുട്ടിയെയും അന്വേഷണത്തിന് ഭാഗമാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അത് സർക്കാരും പോലീസും ഗൗനിച്ചതായിട്ടും കാണുന്നില്ല. ഇക്കാര്യത്തിൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ അന്വേഷണം എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനമുള്ളവരെ എല്ലാം പോലീസ് വെറുതെ വിട്ടുവെന്നാണ് ആരോപണം. ഗൂഢാലോചനയിൽ പെൺകുട്ടിക്ക് വ്യക്തമായ പങ്കുണ്ട്. എന്നിട്ടും അന്വേഷണത്തിന്റെ ഭാഗമാക്കാത്തത് ദുരൂഹമായി തന്നെ തുടരുന്നുണ്ട്. സിദ്ധാർത്ഥനെ കൈകാര്യം ചെയ്യാനുള്ള കൊട്ടേഷൻ അഖിൽ എന്ന് പറയുന്ന ഈ പ്രതിയിൽപ്പെട്ട ഒരാളിനെയാണ് ഈ പെൺകുട്ടി ഏൽപ്പിച്ചത്. ആ സൂചനകളെല്ലാം പുറത്തു വരുന്നുണ്ട്. എന്നാൽ പോലും ഈ പെൺകുട്ടിയെ എതിരെ ഒരു കേസെടുക്കാനോ പ്രതി ചേർക്കാനോ ഒന്നും തന്നെ പോലീസ് തയ്യാറുന്നില്ല. ഉറ്റ സുഹൃത്താണ് മരണത്തിന് മുഖ്യ സൂത്രകാരനെന്നും ഇയാളെ കേസിൽ പ്രതിയാക്കണമെന്നും സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഇപ്പോൾ ഷിബു ആവശ്യപ്പെടുന്നുണ്ട്. കാരണം കൂടെ നിന്ന് ഒരുമിച്ച് നിന്ന ഒരുത്തനാണ്, കൂടെ റൂമിൽ കിടന്നവനും കൂടെ ഒരുമിച്ച് ആഹാരം കഴിച്ചവനും ഈ സിദ്ധാർത്ഥന്റെ വീട്ടിൽ വന്ന് അച്ഛൻ അമ്മ വിളമ്പിക്കൊടുത്ത ആഹാരം കഴിച്ചവനും, അങ്ങനെയുള്ള ഒരു ഉറ്റ സുഹൃത്താണ് സിദ്ധാർത്ഥന്റെ മരണത്തിന് പ്രധാന പ്രതിയെന്നും അയാളെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദത്തിനിരയായ ഈ 3 ദിവസവും ഇയാൾ ഒപ്പമുണ്ടായിരുന്നു എന്നാണ് ഈ പിന്നെ സിദ്ധാർത്ഥന്റെ അമ്മാവൻ ഇപ്പോൾ ആരോപിക്കുന്നത്. സിദ്ധാർത്ഥനെ ഫോണിൽ കിട്ടാത്തപ്പോഴൊക്കെ ഇയാളെയും വിളിക്കുക പതിവായിരുന്നു വീട്ടിൽ. കാരണം പിന്നെ മകനെ ഫോണിൽ കിട്ടിയില്ലെങ്കിൽ നേരെ കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത കൂട്ടുകാരൻ ഇയാളെയാണ് വീട്ടുകാർ വിളിച്ചുകൊണ്ടിരുന്നത്. അത്ര അടുത്ത സുഹൃത്തായിരുന്നു ഇവൻ എന്നാണ് അറിയുന്നത്. പലപ്പോഴും നെടുമങ്ങാട്ടെ വീട്ടിൽ വന്നിട്ടുണ്ട്. മർദ്ദന വിവരം ഈ വിദ്യാർത്ഥിക്ക് നന്നായി അറിയാം. കോളേജിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇയാൾ തങ്ങളെ അറിയിച്ചിട്ടില്ല എന്നതിൽ ദുരൂഹതയുണ്ട്. ഇയാളാണ് അവസാന നിമിഷം വരെ സിദ്ധാർത്ഥന്റെ ഫോൺ കൈകാര്യം ചെയ്തത്. ഇതുവരെ ആ പേര് പുറത്തു വന്നിട്ടില്ലാത്ത ഈ വിദ്യാർത്ഥിയുടെ അച്ഛൻ രാഷ്ട്രീയ നേതാവാണ്.
എന്നുള്ളത് സിദ്ധാർത്ഥൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നും ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറയുന്നുണ്ട്. അവൻ വലിയൊരു നേതാവിന്റെ മകനാണ് എന്ന് വെച്ചാൽ CPM-ന്റെ നേതാവ് മകനായിരിക്കണം. എന്തായാലും രാഷ്ട്രീയ നേതാവിന്റെ മകനെന്ന് മാത്രമേ ഇപ്പോൾ ജയപ്രകാശും തുറന്നു പറഞ്ഞിട്ടുള്ളൂ. പിന്നീട് ചിലപ്പോൾ അത് CPM നേതാവിന്റെ ആണെന്ന് ഇനി അദ്ദേഹം രണ്ടാമത് പറഞ്ഞേക്കാം. എന്തായാലും ഇതിനിടയിൽ college dean NK Narayanan, assistant warden R Kanthanathan എന്നിവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ഡി ജയപ്രകാശ് ആവശ്യപ്പെട്ടു വരുന്നുണ്ട്. ഇരുവരുടെയും സസ്പെൻഷൻ നല്ലത് തന്നെ, പക്ഷേ മരണത്തിൽ ഇരുവർക്കും മുഖ്യ പങ്കുണ്ട്. ഇരുവരെയും കേസിൽ പ്രതിയാക്കിയില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജയപ്രകാശ് പറയുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്നും ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകരെ പ്രതി ചേർക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പിന്നെ പ്രസിഡന്റ് ജെബി മേത്തർ, MP ആയ ജെബി മേത്തർ, KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ തുടങ്ങിയവർ നയിക്കുന്ന അനിശ്ചിതകാല നിരാഹാര സമരം തുടരുകയാണ്. ക്ലിഫ് ഹൗസിലും സെക്രട്ടേറിയറ്റിലും കയറിയ മരപ്പെട്ടിയെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചാൽ ആ മരപ്പെട്ടി പിണറായി വിജയനേക്കാൾ അന്തസ്സോടെ കൈകാര്യം ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ നിരാഹാരത്തിലാണ്, CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്തായാലും ഈ സിദ്ധാർത്ഥന്റെ മരണം രാഷ്ട്രീയമായിട്ട് CPM-നെ വളരെ അല്ലാതെ വേട്ടയാടുന്നുണ്ടെങ്കിൽ പോലും CPM അതിനെ കുതന്ത്രമായിട്ട് തന്ത്രമായിട്ട് അത് തിരിഞ്ഞും മറിഞ്ഞും രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടിയെ കുറിച്ചൊരു പരാമർശവും പോലീസ് കേസോ എടുക്കുന്നില്ല. കൂടെയുള്ള ഒരു ചെറുപ്പക്കാരൻ രാഷ്ട്രീയ നേതാവിന്റെ മകനായതുകൊണ്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനെ പ്രതിയെ ചേർത്തിട്ടില്ല. 18-19 പേർ തല്ലിയതിൽ 18 പേരുടെ പേരിൽ കേസെടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് ഒരാളിനെ ഒഴിവാക്കി എന്നതും ഇപ്പോൾ ബന്ധുക്കൾ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. അത് തന്നെയാണ് കേരള ജനതയും ചോദിക്കുന്നത്.